മോദി സർക്കാരിനെതിരെ കരിമ്പത്രം പുറത്തിറക്കി congress. യു പി എ കാലത്തെ സാമ്പത്തിക കെടുകാര്യസ്ഥതയ്ക്കെതിരെ ധവളപത്രം ഇറക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ കരിമ്പത്രമിറക്കി കോൺഗ്രസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പത്ത് വർഷത്തെ ഭരണവീഴ്ചകളാണ് കരിമ്പത്രത്തിലുള്ളത് എന്ന് ധവളപത്രം പുറത്തിറക്കി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ പറഞ്ഞു.
बारह एम एल एस को दस साल में उन्होंने अपने तरफ लिया। अब मैं ये नहीं कहता कितना पैसा दे के खरीदे, क्या करे, वो नहीं, लेकिन आपको तो मालूम है कितने सरकारें हमारे इलेक्टेड थे, जैसा कि मध्य प्रदेश, कर्नाटक, मणिपुर, गोवा, उत्तराखंड, ये सब आप जानते हैं कैसे गिरे ये, कि उनको इसमें ये डेमोक्रेसी को ख़त्म करना उनका काम है। हम तो ये चाहते हैं कि जनता की भलाई के लिए इन्हों जो काम करना चाहिए वो काम नहीं हुआ, इसीलिए ये हमारा black paper हम आपको प्रेजेंट।
തന്റെ ഭരണ നേട്ടങ്ങൾക്ക് കണ്ണു തട്ടാതിരിക്കാനുള്ള കറുത്ത പുള്ളി മാത്രമാണ് കരിമ്പത്രമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഹസിച്ചു. വിവരങ്ങളുമായി നിതിൻ അംബുജൻ. നിതിൻ, ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം, അതിന് കോൺഗ്രസിന് മറുപടി, അവിടെ ധവളപത്രം, ദായി കരിമ്പത്രം. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വൈബിലേക്ക് വീണ് കഴിഞ്ഞു. നിതിൻ.
ഹാഷ്മി, അങ്ങനെ തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരു പ്രചരണത്തിന്റെ എല്ലാ തിരക്കിലേക്കും ഈ കോൺഗ്രസും അതോടൊപ്പം തന്നെ ബി ജെ പിയും കടന്നു കഴിഞ്ഞു. ഇതിന് മുന്നോടിയായിട്ടാണ് യു പി എ സർക്കാരിന്റെ കാലത്തെയും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ മോദി സർക്കാരിന്റെ കാലത്തെയും സാമ്പത്തിക സ്ഥിതി താരതമ്യപ്പെടുന്ന ഒരു ധവളപത്രം ഇന്ന് പാർലമെന്റിൽ എത്തുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് ഇപ്പോൾ ധവള കരിമ്പത്രം പുറത്തിറക്കി ഒരു ബദൽ മാർഗം തന്നെ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കരിം പത്രത്തിൽ പ്രധാനമായും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള രൂക്ഷമായിട്ടുള്ളൊരു വിമർശനം തന്നെ ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമായും സാമ്പത്തിക സ്ഥിതി മോശമായ സാഹചര്യം മാത്രമല്ല, തൊഴിലില്ലായ്മ നിരക്ക് അതിന്റെ ഉയർച്ചയിലെത്തുന്നു. കൂടാതെ പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. മാത്രമല്ല, പത്ത് വർഷത്തിനിടെ നാനൂറ്റി പതിനൊന്ന് എം എൽ എമാരെ മറുകണ്ഠം ചാടിച്ച് സർക്കാരുകളെ അട്ടിമറിക്കുന്ന ഒരു നില സ്വീകരിക്കുന്നു. അത്തരത്തിൽ തൊഴിലില്ലായ്മ നിരക്ക്, അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം, ഇതടക്കമുള്ള ഒരു അനീതിയുടെ പത്ത് വർഷം എന്ന ഒരു പത്രമാണ്, അല്ലെങ്കിൽ അത്തരമൊരു കരിമ്പത്രമാണ് ഇന്ന് കോൺഗ്രസ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പത്രത്തിലെല്ലാം തന്നെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം തന്നെ എത്തരത്തിലാണ് പ്രധാനമായും സാമ്പത്തികമായി തന്നെ കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അത്തരമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇന്നിപ്പോൾ ധവളപത്രത്തിന് ബദലായി കോൺഗ്രസിന്റെ ഒരു കരിമ്പത്രം ഇന്ന് പുറത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും ശക്തമായ പ്രചരണമായി തന്നെ കോൺഗ്രസ് മുന്നോട്ട് പോകും. കേരളം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ അവഗണിക്കുന്നു എന്ന ഇന്ന് മല്ലികാർജുൻ ഖാർഗെ ഇന്ന് പ്രത്യേകം തന്നെ കേരളത്തിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് പരാമർശം നടത്തുന്നതും ശ്രദ്ധേയമാണ്. കേരളത്തിന്റെ സമരം ഇപ്പോൾ ജന്തർ മന്ദറിൽ പുരോഗമിക്കുമ്പോഴാണ് കേരളത്തിന്റെ പേരെടുത്തു പറഞ്ഞുള്ള ഇത്തരമൊരു പ്രതികരണം മല്ലികാർജുൻ ഖാർഗെയുടെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷം പ്രതിപക്ഷത്തിന്റെ ഫെഡറലിസത്തോടുള്ളൊരു നയം എത്തരത്തിലാണെന്നതും ഈ അനീതിയുടെ പത്ത് വർഷം എന്ന കരിമ്പത്രത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്.
Yes
ഏത് തരത്തിലാണ് ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരാൻ പോകുന്ന ഒരു പശ്ചാത്തലത്തിൽ congress ഇത് പ്രചരണമാക്കുന്നത് എന്ന് ഇനിയുള്ള ദിവസത്തിൽ തന്നെ പ്രകടമാണ്.
yes
കാരണം ശക്തമായി തന്നെ ഇത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലടക്കം പ്രചരണമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്തായാലും കേരളത്തിന്റെ സമരം മുന്നോട്ട് പോകുന്നു. ഇതിന് മുന്നോടിയായി തന്നെയാണ്, അല്ലെങ്കിൽ ഇതിന് ഒപ്പം തന്നെയാണ് ഇപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നുള്ള ഒരു വിമർശനം മല്ലികാർജുൻ ഖാർഗെയും ഉന്നയിച്ചിരിക്കുന്നത്.
യു പി എ സർക്കാരിന്റെ ഭരണകാലത്തെക്കുറിച്ചുള്ള വൈറ്റ് പേപ്പറിന് മറുപടിയായാണ് B J P N D A സർക്കാരിന്റെ പത്ത് വർഷത്തെക്കുറിച്ചുള്ള കോൺഗ്രസിന്റെ black paper.